Hello guys, welcome back to my channel.
ഒരു വ്യത്യസ്തമായ ഒരു ഷോപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് wayanad വൈത്തിരിയിലാണ്.
ഗാ
ഗാന്ധിഗ്രാം spices. വയനാട്ടിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളെയൊക്കെ അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഐറ്റംസ് ആണ് ഈ ഒരു ഷോപ്പിലുള്ളത്.
വളരെ
ഒതന്റിക് ആൻഡ് നാച്ചുറൽ ആയിട്ടുള്ള Wayanad spices, പിന്നെ പലതരത്തിലുള്ള ക്രാഫ്റ്റ്സ്, ഇതൊക്കെയാണ് വയനാട്ടിലേക്ക് വരുന്ന ടൂറിസ്റ്റിനെ ഈ ഒരു ഷോപ്പിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കുന്നത്. സ്പൈസസിൻ്റെ ഒക്കെ ഒരു മായാലോകം എന്ന് തന്നെ പറയാം. അത്ര അടിപൊളിയായിട്ടാണ് ഇവിടെ ഓരോന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ മെയിനായിട്ടും പ്രകൃതി വിഭവങ്ങളാണ്. വയനാടൻ സുഗന്ധദ്രവ്യങ്ങൾ, പുൽത്തൈലം, പിന്നെ വയനാടൻ കോഫി, ചായപ്പൊടി, യൂക്കാലി തൈലം, പിന്നെ ചൂരൽ ഐറ്റംസ്, മുളയരി, തേന്, മരത്തിലും മുളയിലും കുത്തിയെടുക്കുന്ന ക്രാഫ്റ്റുകൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഐറ്റംസ്. വളരെ പ്രകൃതിദത്തമായ പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത ഉൽപ്പന്നങ്ങളാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. വൈത്തിരി ഭാഗത്തായിട്ട് ഒരുപാട് ഗാന്ധിഗ്രാം spices ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടായിരുന്നു ഈ ഒരു ഷോപ്പ്. ഒരുപാട് ഐറ്റംസ് വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഒരു ഷോപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നാച്ചുറൽ ആയിട്ടുള്ള എ ടു സെഡ് ഐറ്റംസ് നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ കിട്ടും. ശരിക്കും സ്പൈസസിൻ്റെ ഒരു മായാലോകം എന്ന് തന്നെ നമുക്ക് പറയാം. അത്ര അടിപൊളിയായിരുന്നു ഈ ഒരു ഷോപ്പും അതിലുള്ള ഓരോ ഐറ്റംസും. നമുക്ക് എവിടെയും കിട്ടാത്ത പലതരത്തിലുള്ള പ്രൊഡക്ട്സ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്.
സ്പൈസസിനൊക്കെ പുറമെ ഇവിടെ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള അച്ചാറുകളും ഉപ്പിലിട്ടതും ഒക്കെ അവൈലബിൾ ആണ്.
പിന്നെ അത് കൂടാതെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്. പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്കൂളിൻ്റെ അടുത്തു നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്ന, സ്കൂളിൻ്റെ അടുത്തുള്ള കടകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്ന പലതരത്തിലുള്ള മിഠായികളും നമുക്കിന്ന് ലഭ്യമല്ല. പക്ഷെ അതൊക്കെ ഇവിടെ ഉണ്ട്, ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. അതൊക്കെ ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. ഇത്രയേറെ ഐറ്റംസ് ഉള്ള, ഇത്രയും വെറൈറ്റി പ്രോഡക്ട്സ് ഉള്ള വേറൊരു ഗാന്ധിഗ്രാം ഷോപ്പ് ഞാൻ വയനാട്ടിൽ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ട്വൻറ്റി ഫോർ അവേഴ്സും ഈ ഒരു ഷോപ്പ് ഓപ്പൺ ആണ്. ഒരു ഷോപ്പ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവിടെ കയറും. കാരണം അത്രയും മനോഹരമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് പറയാതിരിക്കാൻ വയ്യ. ശരിക്കും നമുക്ക് അത്ര ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു ഷോപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
നല്ല ടേസ്റ്റുള്ള അടിപൊളി ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്.
അതുകൂടാതെ നാച്ചുറൽ ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ, ഹണി ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. വയനാട്ടിൽ ഗാന്ധിഗ്രാമിൻ്റെ തന്നെ ഒരുപാട് കടകളുണ്ട്. പക്ഷെ ആ ഒരു കടകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപാട് ഐറ്റംസ് കൂടുതലുള്ള ഒരു ഷോപ്പാണിത്.
ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഓൾഡ് വൈത്തിരിയിലാണ്. wayanad കൽപ്പറ്റയിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഓൾഡ് വൈത്തിരിയിൽ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് കാണുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയതുകൊണ്ട് തന്നെ ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട് ഇവിടെ.
ഞങ്ങൾ പോയ ടൈമിലും നല്ല തിരക്കുണ്ടായിരുന്നു. വെറൈറ്റി ഐറ്റംസിൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ ഒരു ഷോപ്പ് എന്ന് നമുക്ക് പറയാം. അപ്പം ഇവരാണ് ഈ ഷോപ്പിൻ്റെ ഓണർ. നമുക്കറിയാത്തതായിട്ടുള്ള ഐറ്റംസും ഈ ഒരു ഷോപ്പിലുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയെല്ലാം ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് എല്ലാം നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരും. സത്യം പറഞ്ഞാൽ ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെടുക്കണം എന്ത് വാങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും നമുക്ക്. കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഇതുവരെ കേട്ടിട്ട് പോലും ഇല്ലാത്ത ഐറ്റംസ് നമുക്കിവിടെ കാണാം. അറിയാത്ത സാധനങ്ങളെ പറ്റി ചോദിച്ചപ്പോഴൊക്കെ വളരെ വ്യക്തമായിട്ട് എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും ഈ വഴി പോകുന്ന ആൾക്കാരൊന്നും ഈ ഒരു ഷോപ്പ് കാണാതെ പോവില്ല, ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യാതെ പോവില്ല. കാരണം പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ അത്രയും അതിശയിപ്പിക്കുന്നതും അട്രാക്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കട അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പ്രോഡക്ട്സിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യാം പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
വയനാടിലെ സ്പൈസസിൻ്റെ ഈ ഒരു മായാലോകം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വയനാട്ടിലെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഷോപ്പിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ഫ്രം Lubina Shanib.